മീഡിയാസിലേക്ക് സ്വാഗതം. രാജാവ് ആടുജീവിതം തന്നെ എന്ന് പറയാം. ഇന്ന് പതിനേഴാം ദിനത്തിലേക്ക് നോക്കുമ്പോഴും നമുക്ക് ആ ഒരൊറ്റ വാക്ക് തന്നെയാണ് പറയാനുള്ളത്. ഇത്ര വമ്പൻ റിലീസുകൾ വന്നിട്ടും ആടുജീവിതം തന്നെ നമ്പർ വണ്ണായി നിൽക്കുന്നു. ഇതുവരെ അഞ്ഞൂറ്റി തൊണ്ണൂറോളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ ഒരു ലക്ഷത്തോളമാണ് ആളുകൾ കണ്ടിരിക്കുന്നത്. സിനിമ അറുപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിൽ നൂറിനടുത്തുള്ള ഹൗസ്ഫുൾ ഷോസുകളും നൂറ്റി നാൽപ്പതിനടുത്തുള്ള ഓൾമോസ്റ്റ് ഫുള്ള് ഷോകളുമാണ് ഇന്ന് ഉള്ളത്. ഇന്ന് ഗംഭീരമായിട്ടുള്ള തിരക്ക് തന്നെയാണ്. സാറ്റർഡേ അതിഗംഭീരം എന്ന് തന്നെ പറയാം. ഒരു കോടി അൻപത് ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലത്തേനേക്കാളും നേരിയ ഒരു വർധനവ്. ഇന്നലെ ഒരു കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണെങ്കിൽ ഇന്ന് ഒരു കോടി അൻപത് ലക്ഷത്തിലേക്ക് കടന്നിരിക്കുന്നു. അതായത് രണ്ട് കോടി രണ്ടേകാൽ കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. തുടർച്ചയായി എല്ലാ ദിവസങ്ങളും രണ്ട് കോടിക്ക് മുകളിൽ. അറുപത് കോടി കഴിഞ്ഞ സിനിമ എഴുപത് കോടി ലക്ഷ്യമാക്കി അറുപത്തി മൂന്ന് കോടി കഴിഞ്ഞിരിക്കുന്നു കേരള കളക്ഷൻ എന്നുള്ളതാണ്. എന്താണേലും ഈ ഒരു വർഷം ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന സിനിമയായി മാറുകയാണ് ആടുജീവിതം. തീർച്ചയായും അതിൽ ബ്ലസ്സിയുടെ ഏറ്റവും കൂടുതലായിട്ടുള്ള പ്രയത്നവും അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ പ്രയത്നവുമാണ് ആളുകൾ മുന്നോട്ട് കാണുന്നത്. ബെന്യാമിൻ്റെ ആടുജീവിതം വായിക്കാത്തവരായി ആളുകൾ വിരളമാണ്. ഉള്ള കണ്ടവർ അല്ലെങ്കിൽ അത് വായിച്ചിട്ടുള്ളവർ പല ആവർത്തി വായിച്ചപ്പോൾ അവർക്ക് ഇത് വിഷ്വലൈസ് ചെയ്ത് കാണണമെന്നുള്ള മോഹങ്ങൾ അടങ്ങാതെ തന്നെ വന്നു. അല്ലെങ്കിൽ കേട്ടുള്ള കേട്ടിട്ടുള്ളവർ, കഥകൾ കേട്ടിട്ടുള്ളവർ അത് കാണണമെന്ന് മോഹിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വെളിവാകുന്നു: നല്ല സിനിമകൾ വന്നാൽ അതിഗംഭീര വിജയം നേടാൻ കഴിയും. ഇവിടെ അതിന് വെളിവാണ് ഈ ഒരു സിനിമ. ഇതിനോടകം തന്നെ നൂറ്റി അൻപത് കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഈ ഒരു വിഷുക്കാലത്ത് ഈ ഒരു സിനിമ തന്നെ മുന്നിൽ നിൽക്കുന്നു. മികച്ച സിനിമകളായിട്ട് മലയാള സിനിമ മുന്നോട്ട് പോകുമ്പോൾ ആയിരം കോടി ബിസിനസ്സാണ് ഈ ഒരു ആറ് മാസത്തിൽ സിനിമ പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ ആയിരമല്ല, ആയിരത്തിന് മുകളിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്തണം. Grape Medias.